നമ്മളുടെ ലാൻഡ് ലൈനിൽ വിളിക്കും, ഇപ്പൊ നമ്മളുടെ മൊബൈലിൽ വിളിക്കുന്നത്. അങ്ങനത്തെ ഒരു ടെക്നോളജി ഡെവലപ്മെന്റ് ഉള്ളത് പോലെ നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള ഡെവലപ്മെന്റ്സ് ആണ് ഇവരുടെ ക്രിയേറ്റിവിറ്റിയിൽ. Intellectuals, they prove their intelligence.
അഭിലാഷേട്ടന്റെ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടോ ലാസ്റ്റ്?
Malikappuram, Night Drive, പിന്നെ കടാവർ കണ്ടു.
Malikappuram. അപ്പൊ അതിനകത്ത് ഒരു ആസ് എ റൈറ്റർ എന്ത് വിഷമാണ് കൊടുക്കാനുള്ളത് റൈറ്റ് now?
എനിക്ക് ജനറലി ത്രില്ലേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് കാണാനും. അപ്പൊ പിന്നെ ത്രില്ലേഴ്സിന്റെ റൈറ്റേഴ്സിനെ നമ്മൾ ഇഷ്ടപ്പെടില്ലേ? അങ്ങനെയാണല്ലോ സെലിബ്രിറ്റി റൈറ്റർ.
മാളവിക.
അഭിലാഷ് ചേട്ടാ, ഇവിടെ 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 ലാസ്റ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ റീസെന്റ് സൂര്യ സാറ് കൊച്ചിയിൽ വന്നപ്പം നമ്മുടെ ആനന്ദ് ശ്രീബാല ടീം അദ്ദേഹമായിട്ടൊരു സ്റ്റേജ് ഷെയർ ചെയ്ത്. അപ്പം അഭിലാഷ് ചേട്ടൻ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈവൻ ആനന്ദ് ശ്രീബാല കാണുന്നതിന് മുമ്പ് എന്തായാലും കങ്കുവ കണ്ടിരിക്കുമെന്ന്. ഇപ്പൊ ഇന്നലെ സിനിമ ഇറങ്ങി ഗംഭീര പ്രതികരണമാണ് ഇന്ത്യ മൊത്തത്തിൽ. ഇപ്പൊ എന്താണ് ചേട്ടൻ പറയുന്നത്?
ഇല്ല, അത് ആദ്യം ഒരു കാര്യം പറയാം. ഒരു സിനിമ നശിപ്പിക്കാൻ വേണ്ടി ആരും അതിന്റെ മേക്കേഴ്സ് ഒരിക്കലും ഒരു സിനിമ ചെയ്തു വെക്കില്ല. ഈ സിനിമ നശിക്കാൻ വേണ്ടി അവരുടെ പേഴ്സ്പെക്റ്റീവിൽ അവർ ചെയ്ത സിനിമ ഓഡിയൻസിന് കണക്ട് ആയിട്ടില്ലായിരിക്കും. അതാണ് അതിന്റെ ബേസിക് റീസൺ. അപ്പം ഇപ്പം ശിവ സാർ ചെയ്യുന്നൊരു സിനിമ ശിവ സാർ പൊട്ടിക്കാൻ വേണ്ടി ഒരു സിനിമ ചെയ്യും. അദ്ദേഹത്തിന്റെ വ്യൂ പോയിന്റ് ആ സിനിമ ഹിറ്റ് ആവുന്ന അദ്ദേഹം പ്രതീക്ഷ ഉണ്ടാവാം. ഇത് കേട്ട സൂര്യ സാർ നമുക്ക് ഹിറ്റ് തന്നിട്ടുള്ള ആർട്ടിസ്റ്റ് അല്ലേ? ഇതിൽ അഭിനയിച്ച എല്ലാവരും ഹിറ്റുകൾ തന്നിട്ടുള്ള ആളുകളല്ലേ? അവർക്ക് എല്ലാവർക്കും തെറ്റുപറ്റുന്നില്ല. അവരുടെ പെർസ്പെക്ഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രൊഡിക്ഷൻ മാറിപ്പോയി കാണും. ഈ ഇപ്പൊ കങ്കുവ 4 മണിക്ക് പോയി കണ്ട ആളാണ് ഞാൻ. വേറെ ഒന്നുകൊണ്ടല്ല, എന്താണ് നമ്മുടെ അവിടെ അടുത്ത ദിവസം വരുമല്ലേ, അതിന്റെ രീതിയിൽ. പക്ഷെ ആ സിനിമ കണ്ടപ്പം എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, അവർ കൺവേ ചെയ്യാൻ ശ്രമിച്ച ഒരു വേ ഓഫ് മേക്കിങ്ങോ സ്റ്റോറി ടെല്ലിങ്ങോ ഒരു സാധാരണക്കാരെ ഓഡിയൻസിന് ചിലപ്പോൾ കണക്ട് ചെയ്തിട്ടില്ല. അതാണ് ഇന്ന് ഇപ്പൊ റിവ്യൂസ് വരുമ്പോ ഒക്കെ വളരെ മോശപ്പെടുന്നത്. പക്ഷേ നമ്മളതൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ സൂര്യ സാറിനെ കാണാൻ ഫാനായിട്ട് പോയതാണ്. ഇത് വെച്ച് ശരി, ഞങ്ങളത് ശരിക്കും പറഞ്ഞാൽ സ്റ്റേജിലേക്ക് ചെല്ലുമ്പോൾ ഞങ്ങൾ ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. ആനന്ദ് ശ്രീബാല ടീമിന് അദ്ദേഹത്തിനൊപ്പം സ്റ്റേജിൽ നിൽക്കാൻ പറ്റുമെന്നുള്ളത്. അന്ന് എനിക്ക് തോന്നുന്നു അപർണയും ഞാനും വിഷ്ണു കൂടെയാണ് പോകുന്നത്. അത് നമ്മുടെ മാളികപ്പുറം വിഷ്ണു. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുള്ള സിനിമയായിരുന്നു കേട്ടോ. അതിന്റെ ഒരു ട്രെയിലറൊക്കെ കണ്ടപ്പം ഒരു ഭയങ്കര വേറൊരു ലെവൽ സിനിമയായിരിക്കും എന്നായിരുന്നു കരുതിയത്. മേക്കിംഗ് വൈസിലൊന്നും അല്ലെങ്കിൽ അതിലൊന്നും അവർ കോംപ്രമൈസ് ഉണ്ടല്ലോ, എന്തോ എനിക്ക് അറിയില്ല, എല്ലാ ഓഡിയൻസും അത് കണക്ട് ആയിട്ടില്ല. അതാണ് അതിന്റെ ബേസിക് റീസൺ. ഇനി അതിനെപ്പറ്റി ചോദിച്ചിട്ട് ഞാൻ ഇതെന്തേലും പറഞ്ഞിട്ട് കങ്കുവ ടീംസും സൂര്യ ഫാൻസും വന്നിട്ട് നമ്മുടെ നെഞ്ചത്ത് പൊങ്കാലിടാൻ.
പേടിയുണ്ടായിരുന്നോ?
ഏത് കങ്കുവയുടെ ക്ലാഷോ?
അല്ല, കങ്കുവ
അല്ല, നമ്മുടെ പ്രൊഡക്റ്റിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഒരു സിനിമ ഇറങ്ങുന്നതുകൊണ്ട് മറ്റേ സിനിമ കാണില്ല എന്ന് പറയുന്നത് അതൊക്കെ കഴിഞ്ഞു. എല്ലാ സിനിമ എല്ലാവരും കാണുന്നുണ്ട്, അത്രേ ഉള്ളൂ. നീ ക്യാമറ ഓഫ് ചെയ്തിട്ട് എന്നെ ഒന്ന് കാണണേ.
തിയേറ്റർ കൂടുതൽ കിട്ടി തുടങ്ങിയോ?
ആ തിയേറ്റർ ഇപ്പം നമുക്ക് കിട്ടിയേക്കുന്ന ഇത് വെച്ചിട്ട് നാളെ സ്ക്രീൻസിന്റെ എണ്ണം കൂടുകയാണ്, ഷോസിന്റെ എണ്ണം ഇനിയും കയറുകയാണ്. അതായത് നമ്മളിപ്പോ കഴിവതും ഇട്ടിരുന്നതൊക്കെ ഇപ്പൊ രണ്ട് സ്ക്രീനുണ്ട്, സെക്കൻഡ് സ്ക്രീനിൽ ഇട്ടുകൊണ്ടിരുന്നത് സിനിമകൾ നാളെ തൊട്ട് ഫസ്റ്റ് സ്ക്രീനിലേക്ക് മാറുകയാണ്. അപ്പം അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇപ്പം ഈ വന്നേക്കുന്ന മീഡിയാസിനോടൊക്കെ വീണ്ടും ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ പറയുന്നതാണ് ഓഡിയൻസ് കേൾക്കുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം ഇതിന്റെ ഒരു പോസിറ്റീവ് സൈഡ് തന്നെ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ പറ്റിയാൽ സിനിമ ഒരു വിജയം തന്നെ ആയിരിക്കും. കാരണം അത്യാവശ്യം മുതൽ മുടക്കുള്ളൊരു സിനിമയാണ്. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. Okay, thank you.